എൻ്റെ പേര് അബി.
അറിയോ? അതെ,
ആമി എന്നാണല്ലേ പേര്? എന്താ ചോദിക്കേണ്ടതെന്നറി എനിക്കറിയില്ല. ആമി ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഞാൻ ബി കോം കംപ്ലീറ്റ് ചെയ്തു.
എന്താ ആമി എന്നെപ്പോലെ ഒരു സാധാരണയായ ഓട്ടക്കാരനെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത്?
എനിക്കൊട്ടും സമ്മതമില്ല കല്യാണത്തിന്. അച്ഛനും അമ്മയ്ക്ക് ഈ ജാതകത്തിലൊക്കെ ഒരുപാട് വിശ്വാസമുണ്ട്. നിങ്ങൾക്കറിയാവോ, ഞാൻ ഏറെ സ്നേഹിച്ച എൻ്റെ വിനയേട്ടനെ പോലും എനിക്ക് കിട്ടിയില്ല.
ഇപ്പോൾ വിനു എവിടെ?
വിനയേട്ടൻ വേറെ കല്യാണം കഴിച്ചു. എനിക്കിപ്പോൾ ജീവിക്കാൻ തന്നെ തോന്നുന്നില്ല.
ആത്മഹത്യക്ക് പരിഹാരം അല്ല ആമി,
നിങ്ങളെപ്പോലൊരു ഓട്ടോക്കാരനെ കിട്ടിയാൽ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടു എന്നാണോ നിങ്ങളെ വിചാരിക്കുന്നത്?
ഒരിക്കലുമല്ല. കൂലിപ്പണിക്കാരായിരുന്ന എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ രണ്ട് കുട്ടികൾ ഞാനും എൻ്റെ അനിയത്തിയും. അച്ഛൻ മരിച്ചപ്പോൾ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു ഞങ്ങളെ വളർത്തി വലുതാക്കാൻ. എം ബി എ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതിനിടയിൽ അനിയത്തിയുടെ കല്യാണം നടത്തി വീട് പണയത്തിലായി. ബാങ്ക് ലോൺ അങ്ങനെ കുറേ. പിന്നെ ഒന്നും നോക്കിയില്ല. ഒരു ഓട്ടോ എടുത്തു. ദിവസക്കൂലി ആണേലും വീട്ടിൽ കഞ്ഞി കുടിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കും. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കൂലിപ്പണിക്കും പോകും. ബാങ്ക് ലോൺ ഏറെക്കുറെ അടച്ചു. ഇനി എൻ്റേതായ കുറച്ച് ലക്ഷ്യങ്ങൾ മാത്രമുണ്ട്.
ഹരിയേട്ട, എന്നോട് ക്ഷമിക്കണം. ഞാൻ
സാരമില്ല ആമി, ഞാൻ എന്തേലും പറഞ്ഞു ഒഴിഞ്ഞോളാം. ആമിക്ക് നല്ല ചെറുക്കനെ കിട്ടട്ടെ. എന്നാൽ ഞാൻ പോട്ടെ.
എനിക്ക് ഹരിയേട്ടനെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, എനിക്ക് കുറച്ച് സമയം വേണം. എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ സമ്മതാണെങ്കിൽ.
കാത്തിരുന്നിട്ട് അവസാനം എന്നെ വേണ്ടെന്ന് പറയുമോ?
ഒരിക്കലുമില്ല. ഇനിയൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നിൽക്കണ്ട. ഇഷ്ടമായെന്ന് പറഞ്ഞോളൂ.